വേദിയിലും വേദിക്ക് മുമ്പിലും ഇരിക്കുന്ന ഗുരുക്കന്മാരെ, ബഹുമാന്യരെ, സഹോദരങ്ങളെ, അച്ഛനമ്മമാരെ, നിങ്ങൾക്കെല്ലാവർക്കും മണിച്ചേട്ടൻ്റെ നല്ല ഓർമ്മകൾ ഉള്ള ഒരു നല്ല സായാഹ്നം ഞാൻ നേരുന്നു. എൻ്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നായിരുന്നു മണിച്ചേട്ടനോടൊപ്പം അഭിനയിക്കണമെന്നുള്ളത്. അതിനുള്ളൊരു ഭാഗ്യം എനിക്ക് ലഭിച്ചില്ല. പക്ഷെ അദ്ദേഹത്തോടൊപ്പം ഒരുപാട് നല്ല സ്ഥലങ്ങൾ, സൗഹൃദ നിമിഷങ്ങൾ പങ്കിടാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ജീവിച്ചിരുന്ന അതേ കാലഘട്ടത്ത് അദ്ദേഹം ശോഭിച്ച കലാരംഗത്ത്, അതേ ഇൻഡസ്ട്രിയിൽ ഒരു ഭാഗമാവാൻ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിലെ വലിയൊരു ഭാഗ്യമായി ഞാൻ കാണുന്നു. ഇവിടെ ഇന്ന് മണിച്ചേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള നാടൻ പാട്ടുകളുടെ മത്സരം നടന്നു. അതിൽ പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. സമ്മാനങ്ങൾ ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം എന്നുള്ളതല്ല, അത് ആ പാടുന്ന അല്ലെങ്കിൽ ആ സംഭവിക്കുന്ന നിമിഷങ്ങളിലെ ചില ഭാഗ്യങ്ങൾ മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ 14 ജില്ലകളിൽ നിന്നും ആ ജില്ലകളെ അഭിമുഖീകരിച്ച് ചാലക്കുടിയിൽ മണിച്ചേട്ടൻ്റെ മണ്ണിൽ വന്ന് പാടാൻ കഴിവ് ലഭിച്ച എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. മണിച്ചേട്ടൻ്റെ മണ്ണിൽ അല്ലെങ്കിൽ മണിച്ചേട്ടൻ്റെ സഹോദരങ്ങളോട് അല്ലെങ്കിൽ സുഹൃത്തുക്കളോട്, അച്ഛനമ്മമാർക്കൊപ്പം ഈ മണിച്ചേട്ടൻ്റെ ഈ ഓർമ്മ ദിവസത്തിൽ ഇവിടെ വന്ന് പങ്കെടുക്കാൻ പറ്റിയത് എൻ്റെ ജീവിതത്തിലെ വലിയ ഒരു പുണ്യമായി ഞാൻ കാണുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.